മലേഷ്യയിൽ ആസിയാൻ സമ്മിറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമ്മിറ്റിലേക്ക് ലോക നേതാക്കൾ, ഒട്ടനവധി ലോക നേതാക്കൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ശ്രീമാൻ ആ, ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി വെർച്വലായിട്ടാണ് പങ്കെടുക്കുന്നത്. പോകുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ആ, അവസാന നിമിഷം ആ തീരുമാനം മാറ്റുകയും ജയശങ്കറിനെയും ആ, മറ്റും അയക്കുകയാണ് ഉണ്ടായത്. ഈ യാ- ഈ- ഈ ഒരു മീറ്റിംഗിൽ ട്രംപ് ഇവിടുന്ന് പുറപ്പെട്ട് അവിടെ എത്തിയിട്ടുണ്ട്. ട്രംപ് വളരെ ഊഷ്മളമായിട്ടുള്ള വരവേൽപ്പും അദ്ദേഹം പ്ലെയിൻ ഇറങ്ങി വരുമ്പോഴുള്ള ഒരു ഡാൻസും ഒക്കെ കാണിച്ചിട്ടാണ് അദ്ദേഹം അവിടെ വന്നിറങ്ങിയത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞത്, അദ്ദേഹം വാഗ്വാദം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് ഏഹ് വാക്കുകൊണ്ട് പോരടിച്ചത്, ഈ താരിഫ് വിഷയമായിട്ട് പോരടിച്ച ഒരു വ്യക്തിത്വമാണ് മ- ഏഹ് ബ്രസീലിയൻ പ്രസിഡന്റ് ലുല്ല ഡസിൽവ. ഈ ലുല്ല ഡസിൽവ ഏഹ് കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പറയുകയുണ്ടായി, കാരണം ബ്രിക്സിലും അംഗമാണ് Brazil, Russia, India, ഏഹ് China, South Africa ഒക്കെ അടങ്ങുന്ന ആ ഒരു ബ്രിക്സിലെ അംഗമാണ് ഈ ബ്രസീൽ. നാനൂറ്റി പത്ത് ബില്യൺ ഡോളറിന്റെ കച്ചവടം അമേരിക്കയുമായിട്ട് ബ്രസീൽ നടത്തുന്നുണ്ട്. ഒരു ഗ്രോയിങ് എക്കോണമിയാണ്. ഏഹ് ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിലെ ഏറ്റവും ഗ്രോയിങ് എക്കോണമി ആയിരുന്നു ബ്രസീൽ. അവർക്ക് അതിന് മാത്രം അസറ്റ്സ് ആൻഡ് റിസോഴ്സസ് ഒക്കെ ഉള്ള ഒരു രാജ്യമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ലുല്ല ലുല്ലയും ട്രംപും തമ്മിൽ വ്യക്തിപരമായിട്ട് വളരെ അകൽച്ചയാണ്. ലുല്ലയുടെ സുഹൃത്ത് ജോ ബൈഡൻ ആയിരുന്നു. ട്രംപിന്റെ സുഹൃത്ത് ഇതിൽ മുമ്പത്തെ ഏഹ്, അവിടുത്തെ പ്രസിഡന്റ് ബോൾസനാരോ, ഏഹ്, തീവ്ര വലതുപക്ഷ തി- ചിന്താഗതിക്കാരനാണ് ബോൾസനാരോ. ഈ ബോൾസനാരോയുടെ ഏഹ്, നെ ബോൾസനാരോ കഴിഞ്ഞ ഇലക്ഷന് ശേഷം ലുല്ലയ്ക്ക് ലുല്ല ജയിച്ചതിന് ശേഷം ഇത് എലക്ഷൻ അട്ടിമറിച്ച് അധികാരത്തിൽ കയറാനായിട്ടുള്ള ശ്രമം നടത്തിയതിന്റെ പേരിൽ അദ്ദേഹത്തിന് ഒരു ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തോളം തടവ് ശിക്ഷ കിട്ടിയിട്ട് ജയിലിലാണ്. അതിന്റെ പേരിലുള്ള അദ്ദേഹത്തിന് ബോൾസനാരോനെ പുറത്തുവിടുന്നുള്ള പേരിലാണ് ലുല്ലയും ഏഹ്, ട്രംപുമായിട്ടുള്ള പ്രശ്നം. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളികളും, ഏഹ്, ട്രംപ് പറഞ്ഞു നമുക്ക് വേണമെങ്കിൽ സംസാരിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് അദ്ദേഹം പറഞ്ഞു ഞാൻ ഏഹ്, ട്രംപിനോട് മിണ്ടില്ല, ഞാൻ മോഡിയോടും സി ജിൻപിങ്ങിനോടൊക്കെ മിണ്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. എന്നാ സെപ്റ്റംബറിൽ അദ്ദേഹം ഐക്യരാഷ്ട്രസഭയുടെ അൻപതാം വാർഷികത്തിന് വേണ്ടിയിട്ട് ന്യൂയോർക്കിൽ വന്നപ്പോ ട്രംപുമായിട്ട് കണ്ടപ്പോ നേരെ പോയി സംസാരിച്ചു. അപ്പൊ ഈ നേതാക്കന്മാര് പുറമെ പറയുന്ന കാര്യങ്ങളല്ല അവരകത്ത് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഉറപ്പിൽ, അതായത് ബ്രസീൽ, അതായത് ബ്രിക്സ് എന്ന രാജ്യം കറൻസി ഉണ്ടാക്കി ഡോളറിനെതിരെ അമേരിക്കക്കെതിരെ നിൽക്കുമെന്നൊക്കെയായിരുന്നു മുമ്പത്തെ ഇതുകള്. പക്ഷെ സ്വന്തം കാര്യം വരുമ്പോ അവരിതൊക്കെ മറക്കാണ്. അതിന് അതിനുശേഷം ഇന്നലെ മലേഷ്യയിൽ വന്നിട്ട് ഇദ്ദേഹം ട്രംപിന്റെ കാലുമ വീണോണം വീണിട്ട് ഏം, ഈ ട്രേഡ് താരിഫ്, കാരണം അമേരിക്കയുടെ ആ ഒരു എക്കോണമി, അമേരിക്കയുടെ എക്കോണമി ശരിക്കും വിചാരിച്ചു കഴിഞ്ഞാൽ ബ്രസീലിന്റെ എക്കോണമിനെ നശിപ്പിച്ചില്ലാണ്ടാക്കി കളയും. അപ്പോ അദ്ദേഹത്തിനൊക്കെ ഇവിടെ വന്ന് ട്രംപിന്റെ അടുത്ത് ഏഹ് കാലുമ വീണ് തന്നെ പറ്റുള്ളൂ. അങ്ങനെ ആ ഒരു നെഗോഷിയേഷൻ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, താരിഫിൽ നിന്ന് രക്ഷിക്കണമെന്ന് ട്രംപിനോട് വന്ന് പറയുക.
പറയുകയാണ് മലേഷ്യയിൽ വെച്ച് അവർ തമ്മിൽ നേർക്കുനേര് സംസാരിച്ചിട്ടുണ്ടായത്. ഒപ്പം തന്നെ ഈ കൂട്ടത്തിലെ മറ്റൊരു ഇതാണ്, അതായത് ബ്രിക്സിൽ പെട്ടതും അതോടൊപ്പം തന്നെ ലോകത്തിന് നേതൃത്വം, ഈ ഒരു എതിർചേരിക്ക് നേതൃത്വം കൊടുക്കുന്നതാണ് ചൈന. ചൈനയും ട്രംപുമായിട്ട് ട്രംപായിട്ട് കാണാനായിട്ട് സമ്മതിച്ചാൽ ഇല്ലെങ്കിലും ചൈനയും അമേരിക്കയുമായിട്ടുള്ള ആ ഒരു ട്രേഡ് ഡീല് ക്ലോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു ധാരണ വന്നു അവിടെ ഈ അമേരിക്കയുടെ സ്കോട്ട് ബെസന്റ് സ്കോട്ട് ബെസന്റും പിന്നെ ഇവിടുത്തെ ട്രേഡ് സെക്രട്ടറിയും കൊമേഴ്സ് സെക്രട്ടറി ഒക്കെ ചർച്ച നടത്താണ് ചൈനീസായിട്ട്. അത് ഒരു ധാരണ അടുത്ത ദിവസങ്ങളിൽ അങ്ങനെ ഒരു ധാരണ അമേരിക്കൻ ചൈനയായിട്ട് വന്നു കഴിഞ്ഞാൽ ലോക എക്കോണമിയിൽ വലിയ ബൂം ഉണ്ടാകാൻ പോവാണ്. അവിടേക്കാണ് ലോകം അടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇന്ത്യയെ അതിൽ അതിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ ചർച്ച എവിടെ എത്തി നിൽക്കുന്നു? പുറമേ നിന്ന് ഇവർ ഘോരം ഘോരം പ്രസംഗിക്കുന്നുണ്ട്. പീയൂഷ് ഘോഷ് ഗോയൽ വരുന്നു, ജയശങ്കർ വരുന്നു, പിന്നെ അജിത് ഡോവൽ, അവരിവരൊക്കെ ആയിട്ടുള്ള ചർച്ചകൾ അവിടെ അമേരിക്കയായിട്ട് നടക്കുന്നുണ്ട്. എന്നാ ഇന്ത്യ ആയിട്ടുള്ള ചർച്ച ഏകദേശം പതിനഞ്ച് പതിനാറ് ശതമാനം താരിഫിൽ എത്തുമെന്നാണ് നമുക്ക് കിട്ടിയിരുന്ന സൂചന. പതിനഞ്ച് പതിനാറ് വന്നാൽ തന്നെ അത് അമേരിക്കൻ എക്കോണമിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമാണ്. അവർക്ക് അമേരിക്കയുടെ എക്കോണമിക്ക് ലഭിക്കാവുന്ന വലിയൊരു നേട്ടമായിട്ടാണ് അത് കണക്കാക്കുന്നത്. ഒപ്പം തന്നെ ഇന്ത്യക്കും ബിസിനസ്സിന് വേണ്ടിയിട്ട് അത് ഇത് ചെയ്യും. എന്നാൽ ചൈന, ബ്രസീൽ പോലെയുള്ള ബ്രിക്സ് രാജ്യങ്ങള് അമേരിക്കയുമായിട്ട് ചേർന്ന് ഇത്തരം ഇതിൽ ചെല്ലുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഈ ഈ പുറമെ പറയുന്ന കാര്യങ്ങളല്ല ഉള്ളിൽ നടക്കുന്ന ചർച്ചകൾ. നമുക്ക് എങ്ങനെയാണ് ഇതൊക്കെ അറിയാൻ സാധിക്കുക? വല്ല ബിറ്റ്സ് ആൻഡ് പീസസ് അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടുന്നത് വെച്ചിട്ട് വേണം നമുക്ക് പത്രമാധ്യമങ്ങൾ കൊടുക്കുന്നത് പോലും അത്തരത്തിലുള്ള വാർത്തകളാണ്. തന്നെയല്ല, നമ്മളുടെ ഒരു വികാരം, ഇന്ത്യ എന്ന വികാരം ഉള്ള ഒട്ടനവധി ജനങ്ങളുണ്ട്. അവര് ഇവിടെ വന്ന് സോഷ്യൽ മീഡിയയിലും ഓൺലൈനൊക്കെ വന്നിട്ട് ഘോരം ഘോരം പ്രസംഗിക്കുന്നുണ്ട്. അവരുടെ പല വെല്ലുവിളികളും സോഷ്യൽ മീഡിയയിൽ സംഘടിതമായിട്ട് വരുന്നവരൊക്കെ ഉണ്ട്. ഞാൻ പറയുന്നത് ഇന്ത്യ ഇപ്പോഴും ആ ഒരു നെഹ്റുവിൻ കാഴ്ചപ്പാടുമായിട്ട് റഷ്യൻ ചേരിയിൽ നിന്ന് ഒരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് പോയാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്ന വിവരം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഘോരം ഘോരം ഈ പ്രസംഗിക്കുന്ന വലിയ വലിയ ഓൺലൈനിൽ വലിയ വലിയ ഘോര ഘോര പ്രസംഗങ്ങളും വെല്ലുവിളികളും നടത്തുന്നവരോട് ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. പീയൂഷ് ഗോയലിന്റെ മക്കള് കുടുംബവും അമേരിക്കൻ പൗരന്മാരായിട്ട് ഇവിടെ നിൽക്കാണ്. ഈ നിങ്ങളറിയുന്ന ഒട്ടനവധി ജയശങ്കറിന്റെ മക്കള്, ഈ വരുന്നവരുടെയൊക്കെ മക്കള് ഇവിടുത്തെ പൗരന്മാരായിട്ടും ഇവിടുത്തെ വലിയ വലിയ കോർപ്പറേഷന്റെ സംശയാസ്പദമായ രീതിയിലുള്ള സിഇഒമാരായിട്ട്, ബ്ലാക്ക് സ്റ്റോൺ എന്നൊക്കെ പറഞ്ഞാൽ ലോകത്തിലെ വലിയ ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയാണ്. അവര് ഈ നാല് ട്രില്യൺ അഞ്ച് ട്രില്യനൊക്കെ അവരിപ്പോ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ ഗൂഢമായ നീക്കങ്ങൾ നടക്കുന്നത് സാധാരണക്കാരായ ഈ വെല്ലുവിളിക്കാരൊന്നും അറിയുന്നില്ല എന്നുള്ളതാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അതായത് കാലാകാലങ്ങളായിട്ട് അത് കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും മറ്റേത് ഇന്ത്യയിൽ ഭരിച്ചാലും അവരാദ്യം നോക്കുക അവരുടെ കുടുംബത്തെ അമേരിക്കയിൽ കൊണ്ടുവന്ന് ഒരു അമേരിക്കൻ പാസ്പോർട്ട് ഉണ്ടാക്കി അവരെ സുരക്ഷിതമാക്കുക. മറ്റ് മന്ത്രിമാരും രാഷ്ട്രീയക്കാരൊക്കെ ഇന്ത്യയിൽ നിന്നാലും അവർക്ക് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉണ്ട്. അപ്പൊ പണ്ട് ശശി തരൂര് പറഞ്ഞൊരു വാക്ക്, ഞാനൊന്നില്ല ഈ കാറ്റിൽ ക്ലാസ്സിൽ യാത്ര ചെയ്യാനായിട്ട് എന്നെ കിട്ടില്ല എന്ന് പറയണം. അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ജസ്റ്റ് ഒരു കാറ്റിൽ ക്ലാസ് ആണ് ഇന്ത്യ എന്ന് പറഞ്ഞത് ഈ രാഷ്ട്രീയക്കാർക്ക്. പിന്നെ ഒട്ടനവധി പ്രമുഖര്, ഞാൻ ഒരു വീഡിയോയിൽ നേരത്തെ പറഞ്ഞിരുന്ന പോലെ അംബാനിയുടെ ഇഷ അംബാനി, ആകാശ് അംബാനി, ഇഷ അംബാനിയുടെ മക്കള് ഒക്കെ അമേരിക്കൻ പാസ്പോർട്ടും കൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. അവര് ഇപ്പൊ ഈ വെല്ലുവിളിക്കുന്നവരോട് ഞാനൊരു വെല്ലുവിളി നടത്താണ്, നിങ്ങൾ പോയിട്ട് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിൽ ചെല്ലാം, ആർ ടി ഐ ഇന്ത്യയിലുള്ളതാണ്. എന്നിട്ട് ഇവരുടെയൊക്കെ പൗരത്വം പുറത്തു കൊണ്ടുവന്നിട്ട് കാണിക്കുക, കണ്ടോ കള്ളന്മാരെന്ന് പറഞ്ഞ് കാണിക്കണം. പിന്നെ ഒട്ടനവധി സൂപ്പർ സ്റ്റാറുകള്, കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഇന്ത്യൻ പാസ്പോർട്ട് കൊണ്ട് പോ ലോകം കറങ്ങാവുന്നതിന് പരിമിതിയുണ്ട്. അപ്പൊ ഇവരൊക്കെ വന്നിട്ട് ആ പാസ്പോർട്ട് അമേരിക്കൻ പാസ്പോർട്ട് വെച്ചിട്ട് ഇന്ത്യയിൽ വന്ന് ഇന്ത്യയുടെ ആൾക്കാരായിട്ട്, ഇപ്പൊ ഒരിക്കലും നമ്മുടെ അക്ഷയ് കുമാർ കനേഡിയൻ പാസ്പോർട്ടും കൊണ്ടാണ് നടന്നിരുന്നത്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് അദ്ദേഹം മാറ്റിയതാണ് ഇന്ത്യൻ പാസ്പോർട്ടായിട്ട്. കാരണം ഒരു പരിധി എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഈ ഇത് കിട്ടും. അപ്പൊ സൂപ്പർ സ്റ്റാറുകളും അവരുടെ ഇതുകളൊക്കെ നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. ആരൊക്കെയാണ് ഈ പറഞ്ഞ പറഞ്ഞ ഘോരം ഘോരം അവര് ഇത് പറയുമ്പോഴും ഉള്ളിക്കോട് നടക്കുന്ന എന്തൊക്കെ പരിപാടികൾ എന്ന് പറഞ്ഞാല് സാധാരണ സാധാരണ ഇന്ത്യക്കാരൻ എന്ന് പറഞ്ഞാൽ വെറും അടിമ മാത്രമാണ്. അവർക്ക് ഈ ഒരു വികാരം ഉണർത്തി വെല്ലുവിളികൾ ഉണർത്തി സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്ന പ്രവൃത്തി മാത്രമാണ് അവർ ചെയ്യുന്നുള്ളൂ. എന്നാൽ അവന്റെയൊക്കെ ഈ നേതാക്കന്മാര്, അത് ഏത് പാർട്ടി ആയാലും നേതാക്കന്മാരും സൂപ്പർ സ്റ്റാറുകളും ബിസിനസ്സുകാരും അമേരിക്കൻ പാസ്പോർട്ടും കൊണ്ടാ നടക്കുന്നേ. നിങ്ങൾ അപ്പൊ അത്ര കമ്മിറ്റഡ് ആണെങ്കിൽ, അത്ര കമ്മിറ്റഡ് ഒന്നും ആയിരിക്കില്ല നിങ്ങൾ. നിങ്ങൾ ജസ്റ്റ് ആ ഓൺലൈൻ വന്ന് ആ വികാരം വിൽക്കുക മാത്രമാണ് നിങ്ങളുടെ ജോലി. അത്രയും കമ്മിറ്റഡ് ആണെങ്കിൽ നിങ്ങൾ പോയിട്ട് R T I, right to information act പോയിട്ട് ഇവരുടെയൊക്കെ പാസ്പോർട്ടുകൾ എന്താണ്, ഇവരുടെ മക്കൾ ആരാണ്, കാരണം പ്രമുഖരൊക്കെ ആകുമ്പോൾ അത് കിട്ടാനുള്ള സാധ്യതകൾ നിങ്ങൾക്ക് കൂടുതലുണ്ട് ഈ ഒരു ഏതൊരു നേതാവിന്റെയും ഇതൊക്കെ ആയിട്ടുള്ളത്. അത് നിങ്ങൾ പുറത്തു വിട്ടിട്ട് നിങ്ങൾ പറയാം അത് ഞങ്ങളെ ചതിച്ചിരിക്കുന്നു എന്ന് പറയാം. അത് കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും എല്ലാ രാഷ്ട്രീയക്കാരും, അതായത് ഞാൻ പൊതുജനം കഴുതകളാവരുതെന്ന് അറിയുന്നതിന് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ഒപ്പം തന്നെ ഈ ഡീലുകള്, ഈ ബ്രസീലിലത്തെ പ്രസിഡന്റ് വന്നിട്ടുള്ള ലുല്ല വന്നിട്ട്, അതായത് പുറമേക്കാൾ വെല്ലുവിളികൾ ബഹളാണ് ബ്രസീലിയൻ പ്രസിഡന്റ് ലുല്ല ഡിസിൽവ, ഞാൻ ട്രംപിനോട് മിണ്ടില്ല, അത് നേരെ വന്ന് മലേഷ്യയിൽ നിന്ന് ട്രംപെ രക്ഷിക്കണം, നാനൂറ്റി പത്ത് ബില്യന്റെ കച്ചവടമാണ് അത് ഞങ്ങളെ ഇതാക്കണം എന്ന് പറഞ്ഞ് കാൽമ വീഴുന്ന രംഗാണ് കാണുന്നത്. ചൈന ഡീലൊപ്പിക്കുന്നു. അപ്പൊ ആ ചൈന ഡീലൊപ്പിച്ചപ്പോ നമ്മൾ നാളെ കണ്ടു റഷ്യ ചൈന അമേരി റഷ്യ ചൈന ഇന്ത്യയും കൂടിയിട്ട് വലിയൊരു ഇതുണ്ടാക്കുന്നു പറഞ്ഞു.
അവസരം വന്നു, അവരുടെ കാര്യം മറന്നു, ചൈന ചൈനയുടെ വഴിക്ക് പോകും. ഏഹ് ഇപ്പൊ ആരാ ഇപ്പൊ ഏറ്റവും പണി കിട്ടിയിരിക്കുന്നത്? റഷ്യക്കാ. കാരണം അവിടെ ഈ ഒരു ഡീലിന്റെ ഉള്ളിലൊരു ഡീലുണ്ടാവും, റഷ്യക്ക് വേണ്ടി ഒന്നും ചെയ്തു കൊടുക്കരുതെന്ന് ചൈനയോട് പറയുന്ന ഒരു ഡീലുണ്ടാവും. അതോടുകൂടി റഷ്യ എന്തായി? റഷ്യയുടെ പരിപാടി തീരുന്ന രീതി, അതായത് പിന്നെ അയാൾ ന്യൂക്ലിയർ ബോംബ് എന്തെങ്കിലും ഉപയോഗിക്കേണ്ടി വരും. അപ്പൊ അ- അത്തരത്തിലുള്ള ഡീൽ മേക്കിംഗ് ആണ് ഈ രാഷ്ട്രീയവും നമ്മൾ കാണുന്ന ഈ ഒരു പ്രതിഭാസങ്ങളും എന്ന് സാധാരണ ജനം മനസ്സിലാക്കണം.